Stretch up, exhale and relax. ഇതിനെയാണ് ബേബി ബേബി കോബ്രയാണ്, ചെറിയൊരു കോബ്രയാണത്. ഇനി ശരിക്കുള്ള ഭുജംഗാസനം ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് നിങ്ങൾ കൈ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ സൈഡിലേക്ക്. അവിടുന്ന് നിങ്ങൾ എഴുന്നേൽക്കുക. Inhale and stretch. ആ മതി. ആ പകുതി ഫ്ലെക്ഷൻ വരുമ്പോൾ five, four, three, two and one. Slowly exhale one by one. Relax. നമുക്കൊന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale one by one. Very good. Practice ചെയ്തതിൻ്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിൻ്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ കയ്യിലേക്കൊന്ന് റിലാക്സ് ചെയ്ത് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി നമ്മൾ സാധാരണ കിടക്കില്ലേ, ഒന്ന് കിടന്ന് റിലാക്സ് ചെയ്യുക. ശ്വാസഗതിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ ശരീരത്തിനെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ എല്ലാ ഭാഗങ്ങളും എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു അവസരമാണ് ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്. അതൊന്ന് ശരിക്കും ശ്രദ്ധിച്ചു നോക്കുക. അതിനുശേഷം നമ്മൾക്ക് ഒരു സ്ട്രെച്ച് കൂടി അശ്വസഞ്ചലനാസനം കൂടി ചെയ്ത് കഴിഞ്ഞ് പ്രാണായാമത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വേൾഡിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് പതുക്കെ ഈ ഒരു പൊസിഷനും കൂടി മാത്രമേ ഉള്ളൂ. ശേഷം പതുക്കെ എഴുന്നേൽക്കുക. അതിനുശേഷം ഇതാണ് അശ്വസഞ്ചലനാസനത്തിൻ്റെ പൊസിഷൻ. നമ്മളുടെ രണ്ട് കൈയും ഒരു കാലും ഒരേ ലൈനിൽ വരത്തക്ക വിധം ഡോക്ടർ അനിലിൻ്റെ സ്ക്രീനിലേക്ക് ഒന്ന് നോക്കുക. ഓക്കെ, ഈ തൈസിൻ്റെ സ്ട്രെച്ച്, കാലിൻ്റെ വിര ലൈൻ മൂന്നും ഒന്ന് ഒരു പൊസിഷനിലേക്ക്, അത് കഴിഞ്ഞ് ലുക്ക് അപ്പ്.
വളരെ സാവധാനം ആ കാല് തിരിച്ച് ഫോർ ലെഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ശേഷം മറ്റേ കാല് മുമ്പിലേക്ക് കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇത് സൂര്യ നമസ്കാരത്തിലെ മൂന്നാമത്തെ പൊസിഷനാണ്. ഇനി പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്യാമോ? Look up, inhale and exhale, leg back to the original position. One more time ചെയ്യാമോ? Okay, one, right leg forward, inhale and stretch, look up. ആ വയറും നെഞ്ചും കാലും ആയിട്ടുള്ള ബന്ധം, പിന്നെ ബാക്കിലുള്ള സ്ട്രെച്ച്. പതുക്കെ കാല് തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വന്ന ശേഷം inhale and take the other leg forward. വളരെ സാവധാനം and look up. Five, four, three, two and one. Slowly come back. നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ നമുക്ക് പ്രാണായാമം ചെയ്യാം. ഇതാണ് നമ്മളുടെ നാലാമത്തെ ഭൂതത്തിലെത്തി. നമ്മൾ നാലാമത്തെ ഭൂതം ഏതാണ്? എയർ. അപ്പോൾ നമ്മളുടെ വായു. അത് നമുക്ക് നാസികാഗ്ര മുദ്രയിൽ നമ്മൾ രണ്ട് വിരല്, ആദ്യത്തെ രണ്ട് വിരൽ മടക്കി, ഇത് മൂക്കിനുള്ളൊരു സ്പേസാണ്. വലത് തള്ളവിരല് വലത് മൂക്കടയ്ക്കാനും മറ്റ് രണ്ട് വിരല് ലെഫ്റ്റ് നോസ്ട്രിൽസ് ചെയ്യാനും. ഇനി നമുക്ക് ഇടത് മൂക്കടച്ചുകൊണ്ട് വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. Inhale and exhale, relax. വളരെ സാവധാനം എൻജോയ് ചെയ്തുകൊണ്ട് വേണം അത് ചെയ്യാൻ. നമ്മളുടെ ഷോൾഡർ പൊങ്ങുകയും താഴും ചെയ്യാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നെഞ്ചിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. മൂന്ന് തവണ ചെയ്ത് കഴിഞ്ഞവർ വലത് മൂക്കടച്ച് ഇടത് മൂക്കിലൂടെ മൂന്ന് തവണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. ഇപ്പൊ തന്നെ നിങ്ങളുടെ ബ്രെയിൻ സെൽസ് ഒക്കെ ഒന്ന് റിലാക്സ് ആയി. ഏറ്റവും മനോഹരമായ ഒരു പ്രാണായാമമാണ് ഭ്രാമരി പ്രാണായാമ. ഭ്രമരി തേനീച്ച, ആൺ തേനീച്ച ആൺ ശബ്ദമുണ്ടാക്കുന്നു, പെൺ തേനീച്ച പെണ്ണ് സ്ത്രീകൾ ചെയ്യുമ്പോൾ പെൺ തേനീച്ചയുടെ ശബ്ദമായിരിക്കും. അപ്പം നമ്മളത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ ചെവി അടച്ചു പിടിച്ച് ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടുമ്പോഴും അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ ശ്വാസം വിടുന്നതും ഹമ്മിങ് സൗണ്ട് ഒരേ സമയമായിരിക്കും. ഇത് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കോളിഫ്ലവർ പോലെ ഇരിക്കും. അപ്പം നമ്മളുടെ ഈ ഭ്രാമരി പ്രാണായാമം ചെയ്യുമ്പോൾ അത് വിടരും എന്നുള്ളതാണ് റിസർച്ച് പേപ്പേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മൂളിയാൽ മതി. അപ്പം നമുക്ക് ഏത് സമയവും നമുക്ക് ഒരു ഒരു റിലാക്സേഷൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭ്രാമരി പ്രാണായാമം മൂളുക. അപ്പോൾ നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. More of oxygen makes you happy, അല്ലേ? അപ്പം നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. ഏഹ് അവരാണ് റിലാക്സ്ഡ് ആവേണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ചെവി അടച്ചു പിടിക്കുക. ശേഷം മൂന്ന് തവണ നമുക്ക് ഹമ്മിങ് സൗണ്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ചെവി അടയ്ക്കുക, ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം എടുക്കുക. One more time. ഇനി ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരു ആചാരമാണ് ശവാസനം. അപ്പൊ നമുക്കത് ബ്യൂട്ടിഫുള്ളി നിങ്ങൾ വേറൊരു ലോകത്തേക്ക് നമുക്ക് പോവാം. സ്പേസ്, നമ്മൾക്കിനി ആ യൂണിവേഴ്സൽ പ്രപഞ്ചത്തിനെ നമുക്കൊന്ന് എൻജോയ് ചെയ്ത് ശവാസനത്തിൽ കിടന്ന് കൈ മലർത്തി വെക്കുക. I am yours എന്നുള്ള രീതിയിൽ കൈ മലർത്തി നമ്മൾ ജസ്റ്റ് സറണ്ടർ ചെയ്യുക. നമ്മുടെ ഭൂമിക്ക് നമ്മൾ സറണ്ടർ ചെയ്യുക. ഭൂമി ദേവിയെ നിങ്ങൾ മടിത്തട്ടിൽ കിടക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തിനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുകളിൽ വലിയൊരു ആകാശം, the universal space, just watch it. ഇനി ലൈറ്റ്സ് ഒന്ന് ഡിം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവർക്ക് ഏറ്റവും മനോഹരമായ ഒരു റിലാക്സേഷൻ കിട്ടും. ഈ light, legs apart, hands apart, head in any comfortable position. Relax your body and mind. ശ്വാസഗതിയിൽ ഒന്ന് ശ്രദ്ധിക്കുക.
ശരീരത്തിൻ്റെ കഴുത്തിൽ കൈ. Relax. Start relaxing your feet, calf muscles, knees, thighs and hips. കാല് മുതൽ അരക്കെട്ട് വരെയുള്ള എല്ലാ ഭാഗങ്ങളും തളർത്തിയിടുക. Relax. Relax your stomach, chest, hands, fingers. നിങ്ങളുടെ വലത് കൈ, വലത് ഭാഗം മുഴുവൻ സങ്കല്പിച്ച് അവയെ തളർത്തിയിടുക. ഇടത് കൈ, ഇടത് വിരലുകൾ, ഷോൾഡർ എല്ലാം തളർത്തിയിടുക. സ്പൈൻ, നമ്മുടെ നട്ടെല്ല് ഒന്നവയെ ഒബ്സർവ് ചെയ്ത് തളർത്തിയിടുക. നമ്മളുടെ upper part, focus the entire upper body and relax it. Relax the last part, that is your face and brain.
ഇതായിരുന്നല്ലേ Choice എത്ര ആൾ എത്ര ആൾക്കാരുണ്ട്?
Relax your face, eyes, nose, lips.
ലൈവാണത്, ലൈവാണ്.
നമ്മളുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും റിലാക്സ് ചെയ്യുക, അവയെ തളർത്തിയിടുക. നിങ്ങളുടെ തലമുടി പോലും ഒന്ന് റിലാക്സ് ചെയ്യുക.
കമന്റ് ഒന്നും വരുന്നില്ല.
Just imagine, visualize it. You can feel you are relaxing to the ground more and relax.
രാവിലെ തന്നെ യോഗ കാണാം.
കേശാഗ്രം മുതൽ നഖാഗ്രം വരെയുള്ള എല്ലാ ഭാഗത്തിനെയും സങ്കൽപ്പിച്ച് അയച്ചിടുക. ശരീരമനങ്ങാതെ നിങ്ങളുടെ ബോഡി പാർട്സിലേക്ക് ശ്രദ്ധ കൊടുത്ത്
ഏ
റിലാക്സ് ചെയ്യുക. Inhale the positive, exhale the negative out. ശ്വാസം ഈ പ്രപഞ്ചത്തിലെ സൂര്യകിരണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് പോസിറ്റീവ് എനർജിയായും ശ്വാസം വിടുമ്പോൾ അഗ്നി നിങ്ങളുടെ ഉള്ളിലേക്കും പുറത്തേക്ക് കറുത്ത വായു നെഗറ്റീവ് എനർജിയുമായും സങ്കല്പിക്കുക. ശ്വാസം എടുക്കുമ്പോൾ ആ രശ്മികൾ നിങ്ങളുടെ ശരീരത്തിലാകെ സ്പ്രെഡ് ചെയ്യുന്നത് പോലെയും ശ്വാസം വിടുമ്പോൾ ഒരു കറുത്ത മേഘം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായും സങ്കല്പിക്കുക. Inhale the beautiful energy coming in. Exhale the bad energy leaving you forever and you are relaxing. Inhale the good health. Exhale all the pain. ഓരോ ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും വളരെ സറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. You feel like you are flying, you are feeling light like a feather. ഒരു തൂവൽ സമാനം നിങ്ങൾ ലൈറ്റായിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടാണ് ഞാൻ റിലാക്സ് ചെയ്യുന്നത്. ഞാൻ എത്ര ബ്യൂട്ടിഫുള്ളാണ്. I love myself. I am relaxed mentally, emotionally, physically and spiritually. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു വേൾഡിൽ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ: I am positive, I am healthy, I am filled with abundance of energy of the universe. I will stay positive throughout this day. With this beautiful mindset, we are slowly coming back. വളരെ സാവധാനം നിങ്ങൾ നിങ്ങൾ കിടക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സങ്കല്പിക്കുക. കൈവിരലുകൾക്കും കാൽവിരലുകൾക്കും ചെറിയ അനക്കം കൊടുക്കുക. വളരെ സാവധാനം ഇടത്തേക്കോ വലത്തേക്കോ ഇഷ്ടമുള്ളൊരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. കണ്ണ് തുറക്കരുത്. വളരെ സാവധാനം, വിത്തൗട്ട് ഡിസ്റ്റർബിങ് your self, വളരെ സാവധാനം ചെരിഞ്ഞു കിടന്ന് ഒന്നുകൂടി ഒന്ന് എൻജോയ് ചെയ്യുക. എന്നിട്ട് കമ്പയർ ചെയ്യുക, ഞാൻ വന്നപ്പോൾ ഉള്ള എൻ്റെ ഹൃദയമെടുപ്പും ബ്രീത്തിങ്ങും എങ്ങനെയാണ്, ഇപ്പോഴെങ്ങനെയാണ്. കൈകളുടെ സഹായത്തോടുകൂടി എഴുന്നേറ്റ് ഇഷ്ടമുള്ള ഒരു പൊസിഷനിലേക്ക് ഇരിക്കുക. കണ്ണു തുറക്കാതെ കൈ ഒരുമിച്ച് ഉരുണ്ടാക്കി ശരീരമാസകലം മുഖം തൊട്ട് കാല് വരെ സെൽഫ് ഹീൽ ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ ഹീൽ ചെയ്യുക. ശേഷം കൈകൂപ്പി നെഞ്ചിനോട് ചേർത്ത് ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാർ ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. With this beautiful Shanti mantra, touch the Mother Earth.
ഇതെങ്ങനെ യൂട്യൂബ് ലൈവ് പോകുന്നത്?
താഴെ ഭൂമിയെ തൊട്ട് വന്ദിച്ച് Yoga for one earth, one health.
YouTube എങ്ങനെ ലൈവ് പോകുന്നത്?
Thank you.
ആ ചോദിച്ചാൽ എങ്ങനെയാ? പെയ്ഡാ? എത്ര കൊടുക്കണം?
കണ്ണു തുറന്നോളൂ, എല്ലാവരും കണ്ണു തുറന്നോളൂ.
സ്ട്രീമില്ല ലൈവൊക്കെ പോകുന്നുണ്ട്.
Thank you Suresh ചേട്ടാ. മൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞത് ഇത്രയും നേരം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
അതുമല്ല, പഞ്ചമഹാഭൂതങ്ങൾ ഒരെണ്ണം വിട്ടുപോകാനും പാടില്ല. കണക്ട്. കോബ്ര, ബേബി കോബ്ര. ആ ആ സിംഹാസന.
മോനെ മൈക്ക് കൊടുക്കടാ.
Thank you doctor. And എല്ലാവർക്കും ഒരുപാട് ആ, നന്ദി. അത് ആ, ഇത്രയും ഭംഗിയായി എല്ലാവരും ഇത് ചെയ്തത് കണ്ടപ്പോൾ നമുക്കും വലിയൊരു സന്തോഷം. ആ, ഇനി ആ, സുരേഷ് ചേട്ടന് ഒരു ചെറിയ സ്നേഹോപഹാരം നൽകായിരുന്നു നമ്മൾ. ഒന്ന് ഇങ്ങോട്ടേക്ക് വരാനാവോ? ആ, ഇതിനിടയിൽ ഒന്ന് പറഞ്ഞോട്ടെ, എല്ലാവർക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും നമ്മളോടൊപ്പം ആ, കഴിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതേപോലെ യോഗ മാറ്റും നമുക്ക് എടുക്കാവുന്നതാണ്.
എടാ മാറ്റി.
മനോരമ ഓൺലൈനിന്റെ സ്നേഹോപഹാരം ആ, ശ്രീ സുരേഷ് ഗോപിക്ക് നൽകുന്നത് ആ, ബോബി പോളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആ, ക്ഷണിക്കുകയാണ്.
Thank you Suresh.